വൻ പ്രതീക്ഷയോടെ ഇന്ത്യൻ സിനിമാ ലോകം കാത്തിരിക്കുന്ന ചിത്രമാണ് കമൽഹാസന്റെ ഇന്ത്യൻ 2. ശങ്കറിന്റെ സംവിധാനത്തിൽ കമൽഹാസൻ നായകനായി 1996-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ സീക്വലാണ് ഇന്ത്യൻ 2. കമൽഹാസൻ ഇരട്ടവേഷത്തിലെത്തിയ ഇന്ത്യൻ മികച്ച പ്രേക്ഷകാഭിപ്രായം നേടിയതിനൊപ്പം ബോക്സ് ഓഫീസിലും വൻ വിജയം നേടിയ ചിത്രമാണ്. കമൽഹാസനൊപ്പം ഊർമിള മണ്ടോക്കറും മനീഷ കൊയ്രാളയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഇന്ത്യൻ കമലിന് ദേശീയ അവാർഡും നേടിക്കൊടുത്തു. മലയാളിയായ നെടുമുടി വേണുവും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിൽ തിളങ്ങിയിരുന്നു. എന്നാൽ 2018-ൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ രണ്ടാം ഭാഗം കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോഴിതാ വൻ താരനിരയുമായി ബ്രഹ്മാണ്ഡ സ്കെയിലിൽ ഒരുങ്ങുന്ന ചിത്രത്തെക്കുറിച്ച് ഒരു അപ്രതീക്ഷിത വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് കമൽഹാസൻ. ഇന്ത്യൻ 2വിനൊപ്പം ഒരു മൂന്നാം ഭാഗവും ഉണ്ടാകുമെന്നതാണ് അത്. അത് മാത്രമല്ല, അതിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയെന്നുമാണ് കമൽഹാസൻ പറയുന്നത്. ദി ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലാണ് കമലിന്റെ വെളിപ്പെടുത്തൽ. വിക്രത്തിന് ശേഷം ചിത്രങ്ങളൊന്നും എത്തിയില്ലല്ലോ എന്ന അഭിമുഖക്കാരന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു കമൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ചലച്ചിത്ര നിർമ്മാണത്തിന്റെ വേഗം വർദ്ധിപ്പിക്കാനാവില്ല. കാരണം എത്ര സിനിമയിറക്കി എന്നതിനേക്കാൾ ചെയ്യുന്നവയുടെ ഗുണനിലവാരത്തിലാണ് കാര്യം. ഇന്ത്യൻ 2, ഇന്ത്യൻ 3 എന്നിവ ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ 2-ന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്. അതിനുശേഷം ഇന്ത്യൻ 3-ന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ആരംഭിക്കും. തഗ് ലൈഫിന്റെ ചിത്രീകരണവും വളരെ പെട്ടെന്ന് ആരംഭിക്കും. കൽക്കി എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും ഞാൻ അഭിനയിക്കുന്നുണ്ട്, കമൽ ഹാസൻ പറയുന്നു. ബിഗ് ബജറ്റിലൊരുങ്ങുന്ന ഇന്ത്യൻ 2 നിർമ്മിക്കുന്നത് subaskaran അല്ലിരാജയുടെ ലൈക്ക പ്രൊഡക്ഷൻസും കമൽഹാസന്റെ രാജ് കമൽ ഫിലിംസും ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജെയിൻ മൂവീസും ചേർന്നാണ്.